അപ്പോ കാശ്മീരിൽ ഇപ്പോ ചെയ്യുന്നതെന്ന് വെച്ചാല് അവിടെ ഒരു ഭൂരിപക്ഷം മുസ്ലിങ്ങളാണ്. അപ്പൊ ഒരു ഏരിയയിൽ പോയിട്ട് മൊത്തം വെറുതെ തകർക്കുക എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഒരു പത്രക്കാരന്റെ വീട് തകർത്തത് ഒരു കാരണമില്ലാതെ, നാൽപ്പത് കൊല്ലമായി മുപ്പരാ വീട്ടില്, ഇതിവിടെ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് വീട് തകർത്തു. ഒന്നും ചെയ്യാൻ പറ്റൂല, നിയമമില്ല, ചോദിക്കാനും പറയാൻ ആരുമില്ല, എവിടെയും കംപ്ലൈന്റ് ചെയ്യാൻ പറ്റില്ല. വീട് ഇങ്ങനെ വീണ് കാണാന്നല്ലാതെ വേറൊന്നുമില്ല. ഓക്കെ, അപ്പൊ ഇപ്പൊ പറയാനുള്ളത് എന്താ വെച്ചാല് ഇതേപോലെ തന്നെ കാശ്മീരില് ഒരു മുസ്ലിമിന്റെ വീട് ചെറി പിക്കിങ് ചെയ്തുകൊണ്ട് തകർത്തു. തൊട്ടടുത്ത് മുസ്ലിം പിന്നെ ഹിന്ദുക്കളുടെ വീടാണ്. പക്ഷെ എന്താ സംഭവിച്ചറിയോ? ഈ മുസ്ലിമിന്റെ വീട് ബുൾഡോസർ തകർത്തപ്പോ അത് തകർത്ത് തരിപ്പണമാക്കി, ഒന്നും ബാക്കിയില്ല. കുട്ടികളൊക്കെ എല്ലാവരും പുറത്തേക്കാൻ പറഞ്ഞു. പുറത്ത് നിന്നുകൊണ്ട് ഒരു സാധനം എടുക്കാൻ സമ്മതിക്കൂല. അതാണ് ഏറ്റവും രസം. ഒരു സാധനം അതിന്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ സമ്മതിക്കൂല. അപ്പോഴേക്കും തകർത്തു. ഇത് കുറെ കാലം തുടങ്ങിയിട്ടാ, ഇത് ഇന്നും തുടങ്ങിയതല്ല. എന്തായാലും വീട് തകർത്തു. അങ്ങനെ ഈ ഇവരൊക്കെ കൂടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, എങ്ങോട്ടാ പോണ്ടെന്ന് മനസ്സിലാവാതെ. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഓരോ സംസ്ഥാനത്തിൽ എട്ടായിരം ഒമ്പതിനായിരം ഈ മുസ്ലിങ്ങളുടെ വീട് തകർത്ത് അവരെവിടെ പോവും? ഓരോ വീട്ടില് മൂന്നും നാലോ അഞ്ചോ ഒക്കെ ആളുണ്ടെങ്കിൽ എത്ര ആൾക്കാരെ, എത്ര പതിനായിരങ്ങൾ ലക്ഷക്കണക്കിന് ആൾക്കാരെ ഇല്ല. ഇതൊക്കെ എവിടെ, ഇവരൊക്കെ എവിടെ പോവും? തെരുവിലേക്ക് തള്ളുകയാണ്. അങ്ങനെ ഇവിടെ സംഭവം നടന്നോട് കൂടിയിട്ട് അവിടെ തൊട്ടപ്പുറത്തുള്ള ഒരു ഹിന്ദു വന്ന് മൂപ്പര് പറഞ്ഞ്, പിന്നെ പത്രക്കാരൊക്കെ വിളിച്ച്, പത്രക്കാരൊക്കെ വന്ന് എന്നിട്ട് പറഞ്ഞ്, പിന്നെ ഈ സംഘി ഭീകരന്മാർ വിചാരിക്കുന്നത് ഇങ്ങനെ ഒരു മുസ്ലിമിന്റെ വീട് തകർത്ത എല്ലാവരും നോക്കി നിൽക്കുന്നതാണ്. ഞാൻ എന്റെ സ്ഥലം അഞ്ച് സെന്റ് സ്ഥലം ദാനം ചെയ്യണം നിങ്ങൾ മുമ്പിൽ പറഞ്ഞിട്ട് അപ്പൊ തന്നെ എഴുതി ഒക്കെ റെഡിയാക്കി എഴുതി റെഡിയാക്കിയിട്ടാ വന്നുള്ളത്. ആ സ്ഥലം മൂപ്പർക്ക് ഒരു അഞ്ച് സെന്റ് സ്ഥലമുണ്ട്, അതിന് കൊടുത്തു. എന്നിട്ട് പറയാണ്, എന്നിട്ട് മൂപ്പര് ബി ജെ പിക്കാരോട് പറയാണ്, നാണം മാനമില്ലാത്ത നാറികളെ, നിങ്ങളിങ്ങനെ ഇത്രയും ആൾക്കാരുടെ വീടൊക്കെ തകർത്ത കുട്ടികളൊക്കെ എവിടെ പോകും? ചെറിയ ചെറിയ കുട്ടികൾ നിൽക്കുകയാണ് അവിടെ, വെറുതെ നിങ്ങൾ പറയാതെ ഇവരൊക്കെ എവിടെ പോവും? എന്റെ വീട് തകർക്കണം നാറികളെ എന്ന് പറഞ്ഞിട്ട് പറയാണ്. എന്നിട്ട് പറയണേ, നിങ്ങളുടെ ബി ജെ പിക്കാരുടെ മുഖത്തായിട്ട് ഒരു ചുട്ട അടിയാണ്, ഏഹ് ചെള്ളക്കൊറ്റിക്ക് കൊടുക്കുന്ന ഒരു അടിയാണെന്ന് പറഞ്ഞിട്ട് ഈ ആധാരം കൊടുക്കുകയാണ്. എന്റെ സ്ഥലം അവർക്ക് എഴുതി കൊടുക്കണം, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയാ കള്ള ബി ജെ പിക്കാരെ വെച്ചിട്ട് കൊടുക്കുകയാണ്. ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം എപ്പോ നോക്കിയാലും. പക്ഷെ മനസ്സിലാക്കേണ്ടത്, ആ ഹിന്ദുവിന്റെ വീട് വന്ന് തകർക്കും. കാരണം ഒരു അണുമണി മതസൗഹാർദ്ദം സംഘി ഭീകരന്മാർ പൊറുക്കില്ല എന്നത് ആദ്യം തന്നെ മനസ്സിലാക്കുക. ഹിന്ദുക്കളെങ്ങാനും മുസ്ലിങ്ങളെ സപ്പോർട്ട് ചെയ്ത ആ സപ്പോർട്ട് ചെയ്ത ഹിന്ദുവിനെ അത് നശിപ്പിക്കും. സഞ്ജീവ് ഭട്ട് കണ്ടില്ലേ? പിന്നെന്താണ് മറ്റേ ആർ ബി ശ്രീനിവാസോ, ഒരു I P S officer, അയാളൊക്കെ എന്താക്കി ഇപ്പോഴും കേസ് നടക്കുകയാണ്. ടെസ്റ്റാസ് തിൽവാദ് മുസ്ലിം അല്ലല്ലോ, അതിനൊക്കെ ഇപ്പോഴും ഇട്ട് നരകിപ്പിക്കുകയാണ്.
അപ്പോ സപ്പോർട്ട് ചെയ്താല് ഇപ്പൊ കർക്കറെ മുസ്ലിം അല്ലല്ലോ, ഹിന്ദു അല്ലേ, അയാളെ പോയിന്റ് ബ്ലാങ്കിന്നാണ് ആർ എസ് എസ്കാർ വെടിവെച്ച് കൊന്ന് എല്ലാവരും കൂടി സിസ്റ്റം മൊത്തം സർക്കാർ മൊത്തം ഒത്തിട്ടാണ് അയാളെ കൊന്നത്. ഒരു ചുക്കും ചെയ്യാൻ സാധിച്ച ആരെ കൊണ്ടും അയാൾക്ക് ജോലി ജീവൻ പോയി എന്നല്ലാതെ. അപ്പോ ഇതിപ്പോ ഇങ്ങനെ ഒരു ഹിന്ദു സഹോദരൻ ചെയ്ത് അയാളെ ആദ്യം തകർക്കാൻ നോക്കും, അയാളെ ഇനി ഫോക്കസ് ചെയ്യും. ആ രംഗം നിങ്ങൾ കണ്ടു നോക്കിയാ ഞാൻ വീഡിയോ കാണിച്ചു തരാം, അപ്പോഴേ നിങ്ങൾക്ക് എന്റെ ഗ്രാവിറ്റി മനസ്സിലാവുള്ളൂ. ഇതാ വരുന്നത്.
बोलता हूँ कि बीजेपी वालों तुम सालों मर जाओ, तुम्हें कीड़े पड़े कुत्तों, मर जाओ
കാരണം നായ്ക്കളെ നിങ്ങൾ പൂഴരിച്ച് ചാവട ബി ജെ പിക്കാരെന്നാ പറഞ്ഞത്, കേട്ടില്ലേ? വളരെ വ്യക്തമായിട്ടാ പറയുന്നത്. അപ്പുറത്ത് നിൽക്കുന്നതാണ് മുസ്ലിം, ഇവരെ വീട് പോയി അവിടെ കുട്ടികളൊക്കെ ബാക്കിൽ നിൽക്കുന്നുണ്ടോ, വീടൊക്കെ തകർത്ത് ഒരു ഇതാക്കിക്കണ്. ഇത് അയൽപക്കത്താരനാണ്. മൂപ്പർക്ക് അഞ്ച് സ്ഥലം സെന്റ് സ്ഥലമുണ്ട്. മൂപ്പര് പറഞ്ഞ അഞ്ച് സെന്റ് അല്ല, ഇനിയിപ്പോ ഭിക്ഷ വാങ്ങേണ്ടി വന്നാൽ ഞാൻ ഭിക്ഷ വാങ്ങിയിട്ടുള്ള പൈസ കൊണ്ട് സ്ഥലം വാങ്ങിയിട്ട് ഞാൻ എന്റെ മുസ്ലിം സഹോദരന്മാർക്ക് കൊടുക്കുന്ന പറയുന്നത് കേട്ടോക്കെ.
तुम। और उमर अब्दुल्ला सरकार से मेरी यही है कि तू तो भैया ये रिजाइन ही दे दे, तेरे से अच्छा काम तो ये साला जानवर कर ले।
ആ മോദിനേക്കാളും നല്ല പണിയേ പട്ടികൾ ചെയ്യുന്നു രാജിവെച്ചിട്ട് തെരുവിലിറങ്ങാന്. ഉം
आज इस देश में हिंदू मुस्लिम हिंदू मुस्लिम जो किया जा रहा है ना, ये तरीका ठीक नहीं है। ये भाईचारा कभी खत्म नहीं होगा, कभी खत्म नहीं
അല്ല, ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം പറഞ്ഞ് തകർക്കാൻ നോക്കുകയാണ് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളും. അത് നടക്കൂല. ഈ സഹോദരൻ നിങ്ങളെ കൊണ്ട് അവസാനിപ്പിക്കാൻ സാധിക്കൂല എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നത്.
होगा। मेरा भी गिरा दो सालो, मेरा भी गिरा दो, मर जाओ,
എന്തിനാ മുസ്ലിമിന്റെ മാത്രം വീട് തകർത്തത്, എന്റെ വീട് തകർക്കണ നാറികളെന്നാണ് പറയുന്നത് ബി ജെ പിക്കാരോട്.
मर जाओ तुम, मर जाओ सालो, मर जाओ।
ഉം ഇതിനേക്കാളൊക്കെ നല്ല പോയി തൂങ്ങി ചാവുകയാണെന്ന് ബി ജെ പിക്കാരോട് പറയണത്.
मैं कुछ नहीं कह सकता, तुम बहुत अच्छे हो, तुम्हारे बच्चे जिए, ये मत सोचना जब बेगाना, हम हैं, जिंदे हैं, और भी आएंगे, सब कुछ होगा। और मैं अपने भाई को, ये बहुत बड़ा तमाचा है तुम्हारे मुंह के ऊपर।
ബി ജെ പിക്കാരുടെ മോന്തൊക്കെ ഞാൻ ചെകിട്ടത്ത് അടിക്കുന്ന പോലെ ഒരു സംഗതി ഞാൻ കാണിച്ചു തരാൻ പറഞ്ഞിട്ട് ആധാരം കൊണ്ടുവന്നിരിക്കുകയാണ്. അവരുടെ പേരിൽ ഓൾറെഡി എഴുതി ഒപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, ഇനി അവർ കൊണ്ടുവേണ്ടുള്ളൂ. അങ്ങനെ കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് അഞ്ച് സെന്റ് സ്ഥലം.
सामने आई है और आप देख सकते हैं कि वो अपनी ज़मीन का कुछ हिस्सा जो
എന്ത് സെന്റ് സ്ഥലം കൊടുത്തിട്ട് കാര്യമില്ല, നാളെ പിന്നെയും വരും ബുൾഡോസറായിട്ട്. പല ന്യായ നീതിയൊന്നും ഇല്ലല്ലോ. പോലീസുകാർ തന്നെയാണ് വരുന്നത്, തഹസിൽദാരും കളക്ടറൊക്കെയാണ് വരുന്നത്. അവർ വന്നിട്ടാണ് വീട് തകർക്കുന്നത്. പിന്നെ ആരോടെ കംപ്ലൈന്റ് ചെയ്യാനാണ്? അപ്പൊ എന്ത് ദാനം ചെയ്തിട്ട് കാര്യമൊന്നുമില്ല.
है वो उन्हें देना चाहते
ഇപ്പൊ തകർത്ത വീട് തന്നെ പിന്നെ ലീഗലാണ്, എല്ലാ പേപ്പറും ഉണ്ട്. പക്ഷെ നോക്കാൻ ആളില്ല, വന്ന് തകർക്കാണ്.
हैं कि वो वहाँ पे अपना आशियाना बना सकें, जो कि कल का पूरा उजड़ चुका है, और वो अपने बेटी के हाथों से जो है वो ज़मीन का टुकड़ा देना चाहते हैं।
ये आप देखें कि ये एक परिवार यहाँ पे आया है, बेटी के हाथों से जो है वो ज़मीन का टुकड़ा जो है वो अरफाज डैन को जो है वो यहाँ पे देना चाहते हैं। और यहाँ पे
मैं अपने भाई को ना इनकी पीठ नहीं लगने दूंगा। मैंने आपसे बार बार बोला, मैं भीख मांग के भी इनका घर बनवाऊंगा, चाहे कुछ भी हो जाए। ये
അല്ല, ഇനിയിപ്പോ ഈ സ്ഥലമൊന്നും ഇല്ലാന്ന് കൂട്ടുക, എന്നാ ഞാൻ ഭിക്ഷ വാങ്ങിയിട്ടാണെങ്കിലും എന്റെ മുസ്ലിം സഹോദരന്മാർക്ക് ഞാൻ വീട് വെച്ച് കൊടുക്കുന്നാണ് പറയുന്നത്.
पांच मरले का प्लाट मैंने सोचा था, चलो बहुत कुछ सोचता आदमी। मैं आज अपने भाई को ये अप, अपनी बेटी
इसमें तो मैडम देख।
കാരണം ആ ആധാരം കൊടുക്കുകയാണ്.